ഇപ്പോൾ സമയം മൂന്നരയായി വെളുപ്പിന്. നമ്മുടെ പുതിയ എൻ്റെ പുതിയ ഒരു വർക്കിൻ്റെ ആവശ്യമായിട്ട് പുതിയ ഇങ്ങോട്ടൊരു കോമഡി സീരിയൽ, അതിൻ്റെ ഫോട്ടോഷൂട്ടും മറ്റും ഇന്ന് നമ്മുടെ ചോറ്റാനിക്കര വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ മൂന്ന് മൂന്നേകാലൊക്കെ ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി ലൊക്കേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ചോറ്റാനിക്കര ചെങ്ങന്നൂരായി. ഇവിടെയൊക്കെ ചെറുതായിട്ട് മഴയൊന്ന് പൊടിച്ചു ചെറുതായിട്ട്. അപ്പോൾ ചെങ്ങന്നൂർ ടൗണിലോട്ട് കയറി നമ്മൾ ചെങ്ങന്നൂരെത്തി. അവിടെ നല്ല ഉറക്കം വന്നു. അപ്പം കട്ടൻ ചായ അടിക്കാന്ന് വെച്ചു ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിൽ തന്നെ. സുധീറുണ്ട്. അങ്ങനെ ഞാനൊരു ഏഴേ മുക്കാലൊക്കെ ആയപ്പം ചോറ്റാനിക്കര ഞങ്ങളുടെ ലൊക്കേഷനിലെത്തി. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. ഇവിടെയാണ് ഞങ്ങളുടെ ഷൂട്ട്. അടിപൊളി സ്ഥലം കേട്ടോ. ഞങ്ങളൊരുമിച്ചാണ് അഭിനയിക്കുന്നത്. സെൽവരാജ് ഇവിടെ വന്നപ്പോൾ അളിയനെയും കണ്ടു. മേക്കപ്പൊക്കെ ചെയ്ത് ഞങ്ങളിങ്ങനെ നിൽക്കുക.
അതെ അതെ അതെ, അണ്ണനൊപ്പം ഞാനും പൊളിക്കും നമ്മൾ.
ഹായ്. ഞങ്ങളുടെ ഈ വർക്കിൻ്റെ കൺട്രോളർ സുധേണ്ണനാണ്, പേരൂർക്കട അണ്ണനാണ് എന്നെ ഈ വർക്കിൽ വിളിച്ചത്. വലിയൊരു പ്രൊജക്റ്റാണ്. അതുപോലെ തന്നെ അണ്ണൻ അടിപൊളി ഡയറക്ടറാണ്. അണ്ണൻ്റെ കമ്പം എന്ന് പറഞ്ഞ മൂവി ഉടൻ തന്നെ റിലീസാവും. അതുപോലെ തന്നെ ഇപ്പം ഒ ടി ടിയിലെല്ലാം ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന സി ഐ ഡി രാമചന്ദ്രൻ അതിൻ്റെ പ്രൊജക്റ്റ് ഡിസൈനറും അതിൻ്റെ കോ പ്രൊഡ്യൂ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിരുന്നു അണ്ണൻ. ഈ ഒരു വർക്കിൽ എന്നെ വിളിച്ചത് അണ്ണനാണ്. അങ്ങനെ ഇതേ ഷൂട്ട് കഴിഞ്ഞു. ഇന്ന് രാവിലെ ഒരു മൂന്നര മൂന്ന് മൂന്ന് മൂന്നേകാലൊക്കെ ആയപ്പം VETTIKKAVALAയിൽ നിന്ന് ഇറങ്ങിയാണ്. ചോറ്റാനിക്കരയായിരുന്നു ഞങ്ങളുടെ ഷൂട്ടിംഗ് സ്ഥലം. അത് കഴിഞ്ഞു നേരെ ഇനി തിരിച്ച് ഞാൻ VETTIKKAVALAയിലേക്ക് പോവുകയാണ്. ഇന്ന് അച്ഛൻ്റെ അടുത്ത് ബൈജു ഉണ്ട്. ബൈജു ഇന്നലെ വന്നു. അതുകൊണ്ട് അച്ഛൻ്റെ അടുത്ത് ബൈജു ഉണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പോകാൻ പറ്റുന്നത്. ഓക്കെ.